ദേശീയപാതയുടെ മറ്റു ഭാഗങ്ങളിലെ നിർമ്മാണങ്ങൾ സംബന്ധിച്ച് പരിശോധന നടത്തുമെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. മറ്റു ഭാഗങ്ങളിലെ അപകടാവസ്ഥ സ്ഥല പരിശോധന നടത്തി കണ്ടെത്തും. ദേശീയപാത നിർമ്മാണത്തിൽ അപാകതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഡീൻ കുര്യാക്കോസ് മീഡിയാനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി.
റോഡിൻ്റെ ബാക്കി ഭാഗത്തുണ്ടായിട്ടുള്ള നിർമ്മാണങ്ങൾ അത് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ട്. കാരണം ഇന്നലെ ഇപ്പം ഈ പറയപ്പെടുന്ന ഭൂമി വിണ്ടുകീറിയത് കണ്ടെത്തിയതാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ബാക്കി ഭാഗങ്ങളിലും അതുപോലെയുള്ള വിണ്ടുകീറലുകൾ ഉണ്ടായിട്ടുണ്ടോ, അപകടകരമാകുന്ന അവസ്ഥയിൽ സ്ഥിതിഗതികളുണ്ടോ എന്നുള്ളത് സ്ഥലപരിശോധനയിലൂടെ തീരുമാനിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ദേശീയപാതയുടെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും കൂടി ചേർന്നുകൊണ്ട് അതിലേക്ക് കടക്കുമെന്നുള്ളതാണ് ഇന്ന് ഇന്ന് രാവിലത്തെ തീരുമാനം.
ഒരു മാസ് ഇവാക്വേഷൻ ആണ്. അപ്പൊ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് എങ്ങോട്ടേക്ക് മാറ്റും?
അപകട ഭീഷണിയുള്ള എല്ലാ സ്ഥലത്തു നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കും, മാറ്റി പാർപ്പിച്ചേ മതിയാവൂ. മഴ ഭീഷണി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തലത്തിൽ മാസമായിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ മാസമായിട്ട് മാറ്റേണ്ടി വരും.
ഈ രണ്ടു വർഷമായിട്ട് ഒരു പരാതിയുണ്ട് ഈ അശാസ്ത്രീയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇത് വിളിച്ചു വരുത്തിയൊരു ദുരന്തമെന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അല്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ആ തരത്തിലുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് പരിശോധിക്കപ്പെടണം. അതിനകത്തൊന്നും ഇപ്പം ഇപ്പം ഈ പറയപ്പെടുന്ന ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപാകതകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായി തന്നെ വിലയിരുത്തപ്പെടാവുന്നതാണ്. അത് തുടർന്നുള്ള നടപടികളിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ ബോധ്യപ്പെടാം.